കർത്താവായ ദൈവമേ, ഒരു നിമിഷം പോലും അങ്ങയുടെ സാന്നിധ്യം മറക്കാൻ ഞങ്ങൾക്ക് ഇടയാകരുതേ. അങ്ങയുടെ ദിവ്യ നടത്തിപ്പില്ലാതെ ഞങ്ങൾക്ക് ഒരു ചുവട് വയ്ക്കുവാനോ തീരുമാനമെടുക്കുവാനോ ഞങ്ങൾക്കാകില്ല. ഏത് കാര്യം പ്രവർത്തിക്കുന്നതിനു മുൻപും അങ്ങയുടെ ഹിതം എന്തെന്ന് ആരായുവാൻ ഞങ്ങളെ സഹായിക്കണമേ. ഞങ്ങൾ ദോഷവാക്കുകൾ ഉച്ചരിക്കാതിരിക്കേണ്ടതിന് അവിടുന്ന് ഞങ്ങളുടെ അധരങ്ങളിൽ ഉണ്ടാകണമേ. നിഷിദ്ധമായവ കാണാതിരിപ്പാൻ ഞങ്ങളുടെ കണ്ണുകളെ മറയ്ക്കണമേ. ചിന്തകളാൽ ഹൃദയം മലിനമാകാതെ ഞങ്ങളുടെ മനസ്സുകളിൽ അവിടുന്ന് വസിക്കണമേ. സ്വന്തം ജോലികൾ ശുഷ്കാന്തിയോടെ നിറവേറ്റുന്നതിനും ഈ ദിനം അങ്ങിൽ ആരംഭിക്കുന്നതിനും അങ്ങിൽ അവസാനിപ്പിക്കുന്നതിനും സഹായിക്കണമേ. ആമേൻ.
മഹീൽ ജീവിതം മഹീതമാക്കുവാൻ മറന്നുപോയ മനുജനല്ലോ ഞാൻ. അറിഞ്ഞിടാതെ ഞാൻ ചെയ്ത പാപമോ നിറഞ്ഞ കണ്ണുനീർക്കണങ്ങളായി. അന്ധകാരവീഥിയിൽ തള്ളിടല്ലേ രക്ഷക, അന്തരംഗം നൊന്തു കേണിതാ. ഇടറി വീഴുവാനിട തരല്ലേ നീ യേശുനായക. ഇടവിടാതെ ഞാൻ നല്ലിടയനോടെന്നും പ്രാർത്ഥിക്കുന്നിതാ.